എല്ലാവരുമേ മൊബൈൽ ഫോൺ ചാർജ് ചെയ്യുന്നത് തലേൻ്റെ അവിടെയൊക്കെ വെച്ചിട്ടായിരിക്കും. അപ്പൊ നമുക്ക് മൊബൈൽ ഫോണ് ഇതേപോലെ ഒരു ചെറിയ പൗച്ച് ഉണ്ടാക്കിയാലോ? അതും നമ്മൾ കട്ട് ചെയ്ത് ബാലൻസ് ഉള്ള തുണിയിൽ നിന്നാണ് ഇത് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ഹായ് ഓൾ. അപ്പൊ ഇതൊരു ബാലൻസ് പീസ് ആണ്. അപ്പോൾ ഇവിടെ മൊബൈൽ വെക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ മൊബൈൽ ചാർജിങ്ങിനൊക്കെ ഇടുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഇതാദ്യം ഒരു രണ്ട് മടക്കായിട്ട് മടക്കി. അത് കഴിഞ്ഞതിൻ്റെ ശേഷം എൻ്റെ മൊബൈലിൽ എത്രയാണോ വേണ്ടത് അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ മടക്കി. എന്നിട്ട് മൊബൈല് ഞാൻ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് എടുത്തു വെച്ചു കേട്ടോ. എനിക്ക് മൊബൈൽ എത്രയാണ് വേണ്ടേ, ചാർജിങ്ങിന് വെക്കേണ്ടത് എത്രയാണെന്ന് വെച്ചാൽ ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ചു. ഇത് വെച്ചതിന് ശേഷം ബാലൻസ് ഉള്ളത് നമ്മൾ കട്ട് ചെയ്യാണ് കേട്ടോ. ഞാൻ ഇവിടെ ഒന്ന് മാർക്കിങ് ചെയ്യാണ്. അതേപോലെ തന്നെ അളവിന് ഞാൻ എന്ത് ചെയ്തു, ഒരു ക്യാൻവാസും കൂടി എടുത്തേ. അല്ലെങ്കിൽ ഇത് ഇങ്ങനെ തളർന്ന് കിടക്കും കേട്ടോ. അപ്പൊ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലോ, ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഈ ഒരു ബോർഡറിൽ നമുക്ക് ഒരു ചതുരം കൊടുക്കുകയാണ് വേണ്ടത്. റൗണ്ട്സ് വേണമെങ്കിൽ റൗണ്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചതുരമായിട്ട് നമുക്ക് കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ചാർജിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് ഈ പോർഷൻ എടുക്കുന്നത്. അപ്പൊ ചാർജിങ് ചെയ്യാൻ വേണ്ടി വൺ ആൻഡ് ഹാഫ് ഇഞ്ചസിൽ ഞാനൊരു ചതുരം വരയ്ക്കുകയാണേ. ഇത് നമുക്ക് കട്ട് ചെയ്ത് എടുക്കാം കേട്ടോ. അപ്പം നമ്മളിത് കട്ട് ചെയ്യാണ് കേട്ടോ. ലൈൻസിന്റെ മുകളിലൂടെ തന്നെയാണ് ഇത് കട്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോവാം. ക്യാൻവാസ് ഇതിൻ്റെ ഉള്ളിലേക്കാണ് വെക്കേണ്ടത് കേട്ടോ. അപ്പം ഇങ്ങനെ വെച്ചു. നമ്മളുടെ കട്ടിങ് എല്ലാം കഴിഞ്ഞു. ക്യാൻവാസ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ചിങ് ചെയ്യേണ്ട ഈ ഒരു പോർഷൻസിൽ ഇതാ താഴെ മുതൽ ഇങ്ങനെ നീളത്തിൽ സ്റ്റിച്ചിങ് ചെയ്തിട്ട് എടുക്കണം. അപ്പം പിന്നെ നമുക്ക് ഒരു സ്റ്റൈലിന് വേണ്ടിയിട്ടേ ഈ സൈഡ്സിൽ നമ്മളിങ്ങനെ പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതാണല്ലോ, ഇങ്ങനെ പിടിപ്പിക്കുന്നുണ്ട് ഒരു ഒരു ലുക്കിങ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താലോ. ഈ പോർഷനും നമുക്ക് റൗണ്ട്സിലെ സ്ക്വയർ ടൈപ്സിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പോർഷനും അപ്പൊ കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ബാക്ക് വശമാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ഇവിടെ ബാക്ക് വശത്ത് ഇങ്ങനെ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പൊ നമ്മൾ ലേസ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം.
മടക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ കൂടെ ഈ സൈഡ്സിലും ലേസ് വെക്കണം. ഇതൊന്ന് മടക്കിയതിന് ശേഷം ഈ സൈഡ്സിലും ലേസ് വെക്കണം, ഈ സൈഡ്സിലും ലേസ് വെക്കണം. ഇനി റൗണ്ടിൽ നമ്മൾ സ്റ്റിച്ചിങ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളുടെ മൊബൈലിൻ്റെ പൗച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇട്ട് നോക്കാം, നമ്മുടെ മൊബൈലൊന്ന് ഇട്ട് നോക്കാം. ഇതാണ്ടോ, ചാർജറിന് ഇടുവാണെങ്കിൽ സുഖമാണ്. ഇതിലേക്ക് ഇങ്ങനെ കൊളുത്തിയിട്ട് ചാർജറിന് ഇട്ടാൽ മതി. അപ്പോൾ നമ്മളെ മൊബൈലിൻ്റെ പൗച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ചാർജറിന് കുത്തിയിട്ട് നമുക്കൊന്ന് ഇട്ട് നോക്കാം ഇതെങ്ങനെയുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളുടെ മൊബൈലിൻ്റെ പൗച്ച് ഉണ്ടാക്കിയത്? അപ്പോൾ ഇതൊരു WASTE തുണിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, thank you all.